എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് herbalife ന്യൂട്രീഷനെ കുറിച്ച് തന്നെയാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടായ കാരണം അടുത്ത കാലത്തായിട്ട് herbalife ന്യൂട്രീഷനെ കുറിച്ച് സോഷ്യൽ മീഡിയയെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ധാരാളം വീഡിയോ കാണാനിടയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു 3.5 വർഷമായിട്ട് ഇത് കഴിക്കുന്ന എൻ്റെ അനുഭവം കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ചുരുക്കത്തിൽ എനിക്കുണ്ടായിരുന്ന herbalife ന്യൂട്രീഷൻ കഴിച്ചിട്ട് എനിക്ക് കിട്ടിയ അനുഭവം ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതായത് ഞാൻ വളരെ അൺഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് മുഖേനയാണ് ഈ പ്രോഗ്രാം ഞാൻ പരിചയപ്പെടുന്നത്. എൻ്റെ തെറ്റായ ഭക്ഷണരീതിയെ മാറ്റിയിട്ട് നല്ലൊരു ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്തപ്പോൾ എനിക്ക് ധാരാളം ഹെൽത്ത് റിസൾട്ട് കിട്ടി. അതിലാദ്യം കിട്ടിയ ഹെൽത്ത് റിസൾട്ട് എന്ന് പറയുകയാണെങ്കിൽ ഉറക്കമില്ലാതിരുന്ന എനിക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് കിട്ടിയ റിസൾട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ ഓരോ ഹെൽത്ത് ഇഷ്യൂസ്, അതായത് ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെല്ലാം ഓരോന്നും എൻ്റെ ബോഡിയിൽ നിന്ന് പോയി. ഇപ്പം എൻ്റെ ഹെൽത്ത് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്ത് തെറ്റായ ഭക്ഷണരീതി മാറ്റിയപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ടിരിക്കാനും ഹോസ്പിറ്റൽ വിസിറ്റ് ഇല്ലാതിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും സാധിക്കുന്നു. അതാണ് എനിക്ക് ഹെൽത്തിലുണ്ടായിരുന്ന ഒരു റിസൾട്ട്. പലർക്കും ഒരു തെറ്റായ ധാരണയുണ്ട് herbalife ന്യൂട്രീഷൻ കഴിക്കുന്നത് വെയിറ്റ് കുറയ്ക്കാനും കൂട്ടാനും മാത്രമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഹെൽത്ത് റിസൾട്ട് എടുക്കാൻ വന്ന ഒരാളാണ്. ഇപ്പോൾ 3.5 വർഷമായിട്ട് ഇപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്. പക്ഷേ herbalife ന്യൂട്രീഷൻ കഴിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം കൃത്യമായിട്ട് ഇതിനെപ്പറ്റി അറിഞ്ഞ് നല്ലൊരു വെൽനസ് കോച്ചിൻ്റെ സഹായത്തോടുകൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. അങ്ങനെ ചെയ്ത ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് ഇതിനകത്ത് ബിസിനസ്സിലേക്ക് വരാനുണ്ടായ കാരണം ഈ ഫുഡിനോട് ഇഷ്ടവും എൻ്റെ ഹെൽത്ത് റിസൾട്ടും തന്നെയാണ്. ധാരാളം പേര് ഇതിനെപ്പറ്റി പറയാറുണ്ട്, ഇത് ഒരു ഫേക്ക് പ്രൊഡക്റ്റാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ്സാണ്, MLM ആണ്, ഡയറക്റ്റ് സെല്ലിംഗ് ആണെന്നല്ല. തീർച്ചയായിട്ടും ഒരു ബിസിനസ്സാണ്, തീർച്ചയായിട്ടും പറയാവുന്നൊരു കാര്യമാണ്. കാരണം ഞാനും ബിസിനസ്സിലേക്ക് കടന്നു വന്ന് ബിസിനസ് ചെയ്യുന്ന ആളാണ്. പിന്നെ ഇത് 98% പേരും ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത് ഈ ഫുഡ് കഴിച്ച് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് മിക്കവാറും പേര് വരുന്നത്. കുറച്ച് പേര് മാത്രമേ ഇതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി മാത്രമായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇത് കഴിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് ഇത് ഫേക്ക് പ്രൊഡക്റ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം. പിന്നെ 18 വയസ്സ് കഴിഞ്ഞ് ആർക്കും ഈ ബിസിനസ് ചെയ്യാവുന്നതാണ്. അതിന് ഏജ് ലിമിറ്റ് ഇല്ല. പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ ചെയ്യുന്നതാണ്. പിന്നെ ഇതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മണി ബേസ്ഡ് ബിസിനസ് അല്ല, ഒരു കൺസപ്ഷൻ മോഡൽ ബിസിനസ്സാണിത്. ഇത് ബിസിനസ് ഓപ്പർച്യൂണിറ്റി തിരഞ്ഞെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു മാർക്കറ്റിംഗ് പ്ലാനുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ബിസിനസ് ചെയ്യാനാണെങ്കിലും ഈ ഫുഡ് കഴിക്കാനാണെങ്കിലും ഫുഡ് കഴിച്ച് ഹെൽത്ത് എടുക്കാനാണെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.